ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് നാല് സമയത്ത് TV പുരം എന്ന് പറഞ്ഞ വൈക്കത്തിനോടടുത്തുള്ള TV പുരം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായ ഒരു വർഗീയ വിഷയത്തെക്കുറിച്ചിട്ടാണ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, അപ്പം നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് നാലില് TV പുരം, അതായത് TV പുരം ആ പറഞ്ഞ പ്രദേശം എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഈഴവരും ബാക്കി മറ്റ് മതസ്ഥരും, അതായത് മുസ്ലിംസ് ഇല്ല, ക്രിസ്ത്യൻസാണ് ബാക്കിയുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ ഏകദേശം ഹിന്ദു സമുദായം തിങ്ങിപ്പാർക്കുന്ന തൊണ്ണൂറ് ശതമാനത്തോളം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു നൂറ്റി ഇരുപതോളം കത്തോലിക്ക കുടുംബക്കാർ അവിടെ താമസിക്കുന്നത്. അവരൊരു പള്ളിയുണ്ട്. അപ്പം ആ പള്ളിയോട് ചേർന്ന് അവരാദ്യം ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു ഒരു ശ്മശാനം, അതായത് സെമിത്തേരി നിർമ്മിക്കണമെന്നുള്ളൊരു തീരുമാനം കൊണ്ടുവന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പം അത് അനുയോജ്യമായ സ്ഥലമല്ല, ഇത്ര ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയയാണ്. അപ്പം പള്ളിയോട് ചേർന്ന് ആ സ്ഥലത്ത് സെമിത്തേരി നിർമ്മാണം അനുയോജ്യമല്ല എന്ന് പറയുകയും ആ ജോലി ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ പള്ളി അത് വിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്, ഇതിനകത്ത് വർഷങ്ങൾ ചിലപ്പം മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടില് പള്ളിയോട് ചേർന്ന് ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും കൂടി കൂടി ഏറ്റെടുത്തു. അപ്പം നേരത്തെ അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഒരു യഥാർത്ഥ സൈറ്റിലോട്ടൊരു സെമിത്തേരി പണിയുക, അപ്പം അതിൻ്റെ നിലവറയുടെ മാതൃകയിലുള്ള ശ്മശാനമാണെന്ന് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. അപ്പോൾ തന്നെ പല പല പ്രശ്നങ്ങൾ പൊങ്ങി വന്നു ഇങ്ങനെ തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ. അതായത് ശരീരം ഇങ്ങനെ ദഹിപ്പിക്കാതെ നേരിട്ട് മണ്ണിൽ കുഴിച്ചിടുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതുപോലെ പല വീടുകളിലും കിണർ, അവിടുത്തെ കിണറ്റ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം കായലോര പ്രദേശമാണ്, അപ്പോൾ കിണർ വെള്ളത്തെ ആശ്രയിച്ചാണ് പലരും ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ വെള്ളത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള രീതിയിൽ അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. അപ്പം അതിനകത്ത് ഈ തൊണ്ണൂറ്റാറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മുഖ്യമന്ത്രിമാരുള്ള സമയമാണ്, നമ്മളുടെ പ്രിയപ്പെട്ട എ കെ ആൻ്റണിയും അതുപോലെ തന്നെ നയനാരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഏപ്രിൽ മുപ്പത്, അപ്പോൾ ഏകദേശം മുപ്പതോടുകൂടി ഈ കല്ലറ വീണ്ടും നിർമ്മിക്കാനുള്ള പെർമിഷൻ കോൺഗ്രസ് ഭരണകാലത്ത് നേടിയെടുത്തു പള്ളി. പക്ഷേ ഇതിനെതിരെ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ഈഴവരുടെ കൂടെ നിന്ന് ഈ വിഷയത്തെപ്പറ്റി ഭയങ്കരമായിട്ട് ഒപ്പം നിന്ന് സമരം നടത്തുവാൻ തുടങ്ങി. അപ്പം ഈ സമരം ഇങ്ങനെ തൊണ്ണൂറ്റാറിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് R S S B J P കൂട്ടുകെട്ടിന് വേണ്ടിയിട്ട്, അപ്പം ആർ എസ് എസിനെ സംബന്ധിച്ച് ആർ എസ് എസ് ഒരു നല്ല ലോഞ്ചിങ് കിട്ടുന്ന ടൈമായിരുന്നു. അപ്പോൾ ആർ എസ് എസ് അന്ന് ശ്രമിച്ചത് എന്ന് പറയുന്നത് ആർ എസ് എസ് ഈ ഹിന്ദുക്കളുടെ ഒപ്പം ആ ഏരിയയിൽ അവരൊപ്പം നിന്നു. കൂടാതെ അവരന്ന് ശ്രമിച്ചതെന്ന് പറയുന്നത് S N D P N S S എന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും കൂട്ടുകെട്ടായിട്ട് നിന്നിട്ട് ഹിന്ദു മഹാസഭ എന്നുള്ള ഹിന്ദു മഹാമണ്ഡലം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു അന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഒരു മഹാസഖ്യം.
അപ്പം അതിനെതിരെ ക്രിസ്ത്യൻ മധ്യ തിരുവിതാംകൂറിലോട്ട് ഈ പറഞ്ഞ ഏരിയയിലോട്ട് ആർ എസ് എസിനൊരു സ്റ്റാർട്ടിങ്ങും എന്നുള്ള രീതിയിലായിരുന്നു അവർ നോക്കിയിരുന്നത്. രണ്ടാമത് സി പി എമ്മിനെ സംബന്ധിച്ച്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഏറ്റവും വലിയ പങ്കാളിയായി കഴിഞ്ഞ തവണ വൈക്കം നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് നിന്ന് എൽ ഡി എഫ് അത് പിടിച്ചെടുത്തിരുന്നു തെരഞ്ഞെടുപ്പിന്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചും താങ്ങാനാവുന്നൊരു കാര്യമല്ലായിരുന്നു. അപ്പോൾ ഈഴവ അടിത്തറയുടെ വികാരങ്ങളെയാണ് പരിഹരിക്കുന്നത്. അപ്പം സി പി എമ്മിൻ്റെ ഒരു അസംതൃപ്തമായൊരു നിലപാടായിരുന്നു അന്നുണ്ടായിരുന്നെന്ന് പറയുന്നത്. പോരാത്തതിന് അന്നൊരു വിഷയം ഉണ്ടായിരുന്നു, ഈ ശിവഗിരി മഠത്തിൽ പോലീസ് കയറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സീറ്റുകൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം കോൺഗ്രസ്സിന്. അപ്പം അത് സംബന്ധിച്ച് ഒരു സി പി എമ്മിനെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ സംബന്ധിച്ച് അവരൊരു നിഷ്പക്ഷമായി എങ്ങും തൊടാതെ നിന്നൊരു നിലപാടായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം എന്നാൽ എങ്ങും തൊടാതെ അല്ല, ഒരു ഏറെക്കുറെ ക്രിസ്ത്യൻ ഒരു പ്രീണനം തന്നെയാണ് അവിടെ കാട്ടിയിരുന്നത്. അപ്പം ഈ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ വലിയ ബഹളങ്ങളായിരിക്കുന്ന സമയത്ത്. അപ്പം അന്നേരത്തേക്ക് സർക്കാരൊരു കമ്മിറ്റീനെയൊക്കെ ഇപ്പം അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങി. എസ് എൻ ഡി പി ഏറ്റെടുത്തു പ്രശ്നം. അപ്പം ഒരു എന്താ പറയുക, ഒരു നിരോധനാജ്ഞ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഒരു നാലംഗ സമിതിനെ കൊണ്ടുവന്നു. അതായത് അതിനെ കൊണ്ടുവന്നതെന്ന് പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മന്ത്രി ടി കെ രാമകൃഷ്ണൻ, വിദ്യാഭ്യാസ മന്ത്രി പി ജെ ജോസഫ്, അതുപോലെ ജലസേചന മന്ത്രിയായിരുന്ന ബേബി ജോൺ, അതുപോലെ സി പി ഐയുടെ നേതാവ് പി ശ്രീനിവാസൻ. അപ്പം അവരെല്ലാം കൂടി ചേർന്ന് നമ്മുടെ നയനാരുടെ മന്ത്രിസഭ കയറിയ സമയത്തായിരുന്നു. അപ്പോൾ ഒരു അനുരഞ്ജനത്തിന് തുടക്കമിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ വലിയ രീതിയിലത് അത്ര അങ്ങ് ഉൽപ്പാദനക്ഷമതമായില്ല എന്ന് തന്നെ പറയേണ്ടതായിരുന്നു. കാരണം എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ലായിരുന്നു. അപ്പം ഈ നിയമവാഴ്ചയെ തകർക്കാനുള്ളൊരു ശ്രമം എന്നൊക്കെ അന്ന് പലരും സി പി ഐക്കാരന്ന് പറഞ്ഞു. അപ്പം പിന്നെ എസ് എൻ ഡി പി ശ്രമിക്കുന്നത് ഈ പറഞ്ഞ പോലെ സി പി എമ്മിനെ മൊത്തത്തിൽ. അപ്പം അന്ന് ഇ എം എസ് ഉൾപ്പെടെ ഈ പറഞ്ഞ കാര്യത്തിൽ ഈ പറഞ്ഞ നിയമവാഴ്ച തകർക്കാൻ വേണ്ടി എസ് എൻ ഡി പി ശ്രമിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആർ എസ് എസ് അന്ന് ഈ പറഞ്ഞ പോലെ അന്ന് ഏറ്റവും കൂടുതൽ ഹിന്ദു ഐക്യവേദിയുടെ സത്യാനന്ദ സരസ്വതി സ്വാമീനെയൊക്കെ അണിനിരത്തി അപ്പം ശക്തമായി സമരത്തെ നേതൃത്വം. ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ആ സമയത്ത് ഇവിടെ വൈക്കം സ്റ്റേഷനിൽ കൂടുതലും എസ് എൻ ഡി പി പ്രവർത്തകർ ഒരുപാട് പേര് അവരുടെ നേതാക്കൾ ഉൾപ്പെടെ മൂന്നാം മുറ ഉൾപ്പെടെ ചെയ്തു. അപ്പോൾ അതിനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നോർമലി അവരുടെ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്തു, പലരെയും മൂന്നാം മുറയ്ക്ക് വിധേയമാക്കി. ഗവൺമെൻറ് അത് അടിച്ചമർത്താൻ തന്നെ ശ്രമിച്ചു. ഒരു പ്രീണനം എന്ന് പറയുന്ന ഒരു പ്രീണനം എന്ന് പറഞ്ഞ കാര്യം അന്ന് ഗവൺമെൻറ് ശ്രമിച്ചിരുന്നത് തന്നെയാണെന്നാണ് പണ്ടുള്ള റെക്കോർഡുകളിൽ നിന്നും അല്ലെ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ സത്യാനന്ദ സരസ്വതി ഉൾപ്പെടെ ഈ പറഞ്ഞ സമരവുമായി ബന്ധപ്പെട്ട് പുറത്തേക്കിറങ്ങിയ സമയത്താണ് കത്തോലിക്ക കർദിനാൾ ആൻ്റണി അടിയത്തറ പരസ്യമായിട്ട് പറഞ്ഞു വന്ന്. കത്തോലിക്ക കർദിനാളായിരുന്ന ആൻ്റണി പടിയത്തറ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു, ഇത് ഞങ്ങൾ കത്തോലിക്കക്കാരെ എന്താണ് ഉപദ്രവിക്കുവാണ്, ഞങ്ങളുടെ ശ്മശാനങ്ങളിൽ കുഴിച്ചിടാണ്ടിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പോൾ ഹിന്ദുക്കളോട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഇത് സെമിത്തേരി ഞങ്ങൾ പണിതേ നടക്കത്തുള്ളൂ. പക്ഷേ ഈ സത്യാനന്ദ സരസ്വതി ഉൾപ്പെടെ വന്ന് ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കളെ നിങ്ങൾ മുന്നോട്ട് പോകൂ, സെമിത്തേരി നശിപ്പിക്കൂ എന്നുള്ള രീതിയിൽ തന്നെ ആഹ്വാനം ചെയ്തു. തുടർന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആർ എസ് എസ് വോളണ്ടിയർമാർ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. S N D P youth മൂവ്മെൻറ്റുമായിട്ട് ചേർന്ന് റൂട്ട് മാർച്ചുകൾ നടത്തി. സി പി എമ്മിൻ്റെ യുവജന വിഭാഗമായ നമ്മുടെ ഡി വൈ എഫ് ഐ ഒരു സമാധാന ചർച്ച എന്നുള്ള രീതിയിൽ അവരും ഒരു റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചു. പക്ഷേ സംഘടിപ്പിച്ചത് വലിയ കലാപത്തിൽ കലാശിക്കുകയും എസ് എൻ ഡി പിയുടെയും സി പി എമ്മിയുടെയും പ്രവർത്തകർ, അതിനകത്ത് എസ് എൻ ഡി പിയുടെ നൂറിലധികം പ്രവർത്തകർക്ക് ശരിക്കും പരിക്കുകളേറ്റു. അപ്പം എസ് എൻ ഡി പിനെ സംബന്ധിച്ച് മൂന്ന് ആവശ്യങ്ങളാണ് അവർ പറഞ്ഞിരുന്നത്. ഒന്ന്, സെമിത്തേരി മറ്റിടത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, അതുപോലെ ഒരു ജുഡീഷ്യൽ ഉത്തരവിടുക ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെതിരെ, പോലീസിൻ്റെ അതിക്രമം, എസ് എൻ ഡി പിക്കാർക്കെതിരെയുള്ള പോലീസിൻ്റെ അതിക്രമം നിർത്തലാക്കാൻ ഒരു ജുഡീഷ്യൽ ഉത്തരവ് ഇറക്കുക, അതുപോലെ ഈ പറഞ്ഞ പോലെ സെമിത്തേരി മറ്റിടത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് രീതിയിൽ കമ്മ്യൂണൽ ഇഷ്യൂസ് ആയ സമയത്താണ് ഗവൺമെൻറ് മനസ്സിലായത് ഇത് കൈ നിൽക്കുന്ന കാര്യമല്ല, അപ്പോൾ ഇത് എങ്ങനെയാണേലും ഇത് ഒത്തുതീർപ്പാക്കണം, അല്ലെങ്കിൽ കൈ നിൽക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നത്. അപ്പം സെമിത്തേരി മാറ്റുന്നത് ചോദ്യം ചെയ്യുമെന്ന് പള്ളി അധികൃതർ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്ത് പറഞ്ഞാൽ സെമിത്തേരി ഞങ്ങൾ മാറ്റില്ല, അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി പ്രശ്നം ഉദിക്കുന്നേ ഇല്ല എന്ന്. അപ്പോൾ പള്ളി ട്രസ്റ്റിമാരായിരുന്ന അന്ന് പി ജെ ജോസഫും പ്ലാക്കൽ ആൻ്റണിയും അപ്പോൾ അവകാശപ്പെടുന്ന ഒരു കാരണവശാലും മാറ്റില്ല എന്നാണ്. കാരണം പള്ളിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം നിലവറയുടെ പണി കഴിഞ്ഞു, അതായത് ശ്മശാനത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം പണി കഴിഞ്ഞു. ആ സമയത്ത് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം അവർ മുടക്കി കഴിഞ്ഞു. അപ്പോൾ നിയമപരമായി മറ്റൊരു സ്ഥലം മേടിച്ചാലും ഇപ്പം ഉടനെ അതിനൊരു പെർമിഷൻ കിട്ടാൻ ഒരുപാട് സമയമെടുക്കും, വർഷങ്ങളെടുക്കും. അപ്പോൾ പുതിയ സൈറ്റിനുള്ള അനുമതി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര നിലവിലുള്ള കാര്യമല്ല. അപ്പം അങ്ങനെയും പറഞ്ഞ് ഈ പറഞ്ഞ പോലെ അവർ അതിന് അനുരഞ്ജനത്തിന് ഒട്ടും തയ്യാറല്ലായിരുന്നു. അപ്പം അങ്ങനെ എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് അതൊക്കെ പറയുന്നത്. അപ്പം പറഞ്ഞു വന്ന് ഇപ്പം അന്ന് ഏപ്രിൽ തുടങ്ങിയതാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തേഴൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവിടെ കമ്മ്യൂണൽ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് ജൂലൈ ഇരുപത്തേഴിലുണ്ടായ ഒരു ചെറിയ കലാപത്തിൽ അന്ന് ഒരുപാട് പേർക്ക് പരിക്കുകളേറ്റു. അപ്പോൾ അര ഡസൻ ആൾക്കാരോളം ഉണ്ടായിരുന്നു അന്ന് ആക്രമണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ ഇഷ്യൂസ് ഉണ്ടായി. ഒരുപാട് ക്രിസ്ത്യൻ കൂടെ ആൾക്കാർക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മൂന്നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. വാഹന ഗതാഗതം കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ കത്തിച്ചു. അതുപോലെ അങ്ങനെ പ്രശ്നം ഭയങ്കരമായിട്ട് രണ്ട് കാസ്റ്റുകൾ തമ്മിലുള്ള വഴക്ക് അങ്ങ് ഇതാക്കിയ സമയത്ത് ക്രൈസ്തവരുടെ ക്രൈസ്തവരെല്ലാം ആത്മസംയമനം പാലിക്കണമെന്ന് കർദിനാൾ അന്ന് അടിയന്തരമായിട്ട് മുന്നറിയിപ്പ് നൽകി. അപ്പോൾ ഇത് ബലഹീനതയായിട്ട് കണക്കാക്കരുത്, പക്ഷേ നമ്മൾ ഇത് കണക്കാക്കണം എന്നുള്ള രീതിയിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കരുത്. അങ്ങനെ രംഗം വഷളായതോടുകൂടി ഹൈക്കോടതി സഹായവുമായിട്ടെത്തി. അന്ന് അനിശ്ചിതമായിട്ട് പറഞ്ഞ പോലെ സെമിത്തേരിയുടെ നിർമ്മാണം എന്ന് പറയുന്നത് ആദ്യം നിർത്തി. അതുപോലെ എസ് എൻ ഡി പിക്കാരോട് പറഞ്ഞു, ഇപ്പം സർക്കാർ ഉത്തരവ് അനുസരിച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്, ഈ പറഞ്ഞ പോലെ ഇപ്പം താൽക്കാലികമായിട്ട് നിർത്തിയിട്ടുണ്ട്, അത് നമ്മൾ പിന്നീട് ആലോചിച്ച് ചെയ്യാം. പിന്നെ അത് സെമിത്തേരി മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ S N D P Hindu ഐക്യവേദിയും സമയം അതനുസരിച്ച് പിൻവലിച്ചു. ഇതനുസരിച്ച് കോട്ടയം കളക്ടറുടെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. പോലീസിനെ പക്ഷേ അന്നും വിന്യസിപ്പിച്ചു കുറേ നാളുകളും കൂടി. അന്ന് ഒരുപാട് പേർക്ക് പരിക്കേറ്റ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതാണ് ഈ സെമിത്തേരി പ്രശ്നമെന്ന് പറയുന്നത്.